നികുതി വ്യവസായത്തിൽ സുതാര്യത ഉറപ്പാക്കാനും ഡിജിറ്റൽ വൽക്കരണം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നിർണായക മാറ്റങ്ങളുമായി രംഗത്ത്. 2025 July 1 മുതൽ പുതിയ PAN card അപേക്ഷിക്കുന്നവർക്ക് ആധാർ നമ്പർ നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഉത്തരവ് സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് tax പുറത്തിറക്കി. ഇതോടൊപ്പം തന്നെ നിലവിലുള്ള PAN card ഉടമകൾക്ക് ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധി ഈ വർഷം December 31 വരെ നീട്ടിയിട്ടുമുണ്ട്. പുതിയ ചട്ടം അനുസരിച്ച് July 1 മുതൽ പാൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് ആധാർ നമ്പർ നിർബന്ധമാണ്. കൂടാതെ ആധാർ വെരിഫിക്കേഷനും അനിവാര്യമാണ്. മുൻപ് PAN card ലഭിക്കാൻ ആധാർ നിർബന്ധമായിരുന്നില്ല. സാധുതയുള്ള ഏതെങ്കിലും തിരിച്ചറിയൽ രേഖകളോ അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റോ നൽകിയാൽ PAN card ലഭിക്കുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ PAN card ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളിൽ സർക്കാർ മാറ്റം വരുത്തിയിരിക്കുന്നത്. നികുതി വെട്ടിപ്പ് തടയുക, അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ സുതാര്യത കൊണ്ടുവരിക, ഡിജിറ്റൽ വൽക്കരണം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ പുതിയ പരിഷ്കരണത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. നികുതി വെട്ടിപ്പ് തടയുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ പുതിയ സംവിധാനം സഹായകമാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഒരു വ്യക്തിയുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളിലും ആധാറുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ ട്രാക്ക് ചെയ്യാനും അതുവഴി നികുതി വെട്ടിപ്പ് കണ്ടെത്താനും തടയാനും സാധിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പുതിയ പാൻ കാർഡിനായുള്ള നിയമങ്ങൾ കർശനമാക്കുന്നതോടൊപ്പം നിലവിലുള്ള PAN card ഉടമകൾക്കും പുതിയ നിർദ്ദേശങ്ങൾ ബാധകമാണ്. നിലവിലുള്ള പാൻ കാർഡുകൾ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് 2025 ഡിസംബർ 31 ആണ്. ഈ സമയപരിധിക്കുള്ളിൽ ആധാറുമായി ബന്ധിപ്പിക്കാത്ത പാൻ കാർഡുകൾ 2026 ജനുവരി 1 മുതൽ പ്രവർത്തനരഹിതമാകും. വ്യാജ പാൻ കാർഡുകളുടെ വ്യാപനം തടയാനും അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വയ്ക്കുന്നത് ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ടാണ് ഈ പുതിയ വ്യവസ്ഥ കൊണ്ടുവന്നത്. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വയ്ക്കാൻ നിയമം അനുശാസിക്കുന്നില്ല. അങ്ങനെ കണ്ടെത്തിയാൽ 10,000 രൂപ പിഴ ചുമത്താൻ വകുപ്പ് ഉണ്ട്. ആധാർ പാൻ ലിങ്കിംഗ് പൂർത്തിയാക്കുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾക്ക് വലിയൊരു പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ഇത് നികുതിദായകർക്കെതിരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പ്രവർത്തനരഹിതമായ പാൻ കാർഡുകൾ സാമ്പത്തിക ഇടപാടുകൾക്ക് തടസ്സമുണ്ടാക്കും. പാൻ കാർഡും ആധാർ കാർഡും ഓൺലൈനായി ലിങ്ക് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആദായ നികുതി വകുപ്പ് ലളിതമാക്കിയിട്ടുണ്ട്. ഇനി പറയുന്ന ഘട്ടങ്ങളിലൂടെയാണ് ഇവ പൂർത്തീകരിക്കേണ്ടത്. ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. incometax.government.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. വെബ്സൈറ്റിന്റെ ഹോം പേജിൽ ക്ലിക്ക് ലിങ്ക് എന്നൊരു വിഭാഗം കാണാം. ക്ലിക്ക് ലിങ്ക് വിഭാഗത്തിൽ നിന്നും ക്ലിക്ക് ആധാർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പാൻ നമ്പറും ആധാർ നമ്പറും ആവശ്യപ്പെടുന്ന വിവരങ്ങളും കൃത്യമായി നൽകുക. ആധാർ പാൻ ലിങ്കിന് കാലതാമസം നേരിട്ടിട്ടുണ്ടെങ്കിൽ പിഴ അടക്കാനും ഇ പേ ടാക്സ് ഓപ്ഷൻ ഉപയോഗിക്കുക. സാധാരണയായി 1000 രൂപയാണ് നിലവിൽ ഈടാക്കുന്നത്. പിഴയടച്ച് 4-5 ദിവസത്തിന് ശേഷം incometax.government.in എന്ന ലിങ്ക് ആധാർ എന്ന് സന്ദർശിക്കുക. നിങ്ങളുടെ ആധാർ നമ്പർ നൽകിയ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP ഉപയോഗിച്ച് വാലിഡേറ്റ് ചെയ്യുക.
വിജയകരമായി വാലിഡേറ്റ് ചെയ്ത ശേഷം അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ നിങ്ങളുടെ പാൻ കാർഡും ആധാറും വിജയകരമായി ബന്ധിപ്പിക്കപ്പെട്ടു എന്നാണ്. ഇതിന്റെ സ്റ്റാറ്റസ് ഇടയ്ക്കിടെ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. നികുതി അടിത്തറ വികസിപ്പിക്കുന്നതിലും അതുപോലെ തന്നെ രാജ്യത്തിന്റെ സാമ്പത്തിക സുതാര്യത വർദ്ധിപ്പിക്കുന്നതിലും ഈ മാറ്റങ്ങൾ വലിയ സംഭാവന നൽകുന്നുണ്ട്. ഡിജിറ്റൽ India എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് ഇത്തരം പരിഷ്കാരങ്ങൾ അത്യാവശ്യമാണ്. വ്യക്തിഗത സാമ്പത്തിക ഇടപാടുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും നികുതി വെട്ടിപ്പ് കുറയ്ക്കാനും ഇത് സഹായിക്കും. എന്നിരുന്നാലും സാങ്കേതിക വിദ്യയുമായി അത്ര പരിചയമല്ലാത്ത സാധാരണക്കാർക്ക് ഈ മാറ്റങ്ങൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായേക്കാം. അതിനാൽ തന്നെ സർക്കാർ ഈ പ്രക്രിയ ലളിതമാക്കുന്നതിലും ജനങ്ങൾക്ക് ആവശ്യമായ സഹായം ലഭിക്കുന്നതിനും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുമുണ്ട്. നികുതിദായകർ ഈ നിർദ്ദേശങ്ങൾ ഗൗരവമായി എടുക്കുകയും സമയപരിധിക്കുള്ളിൽ ആധാർ പാൻ ലിങ്ക് പൂർത്തിയാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം സാമ്പത്തിക ഇടപാടുകളിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. നികുതി വെട്ടിപ്പ് ഇല്ലാതാക്കുകയും അതുപോലെ തന്നെ കള്ളപ്പണം നിയന്ത്രിക്കുക, രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക എന്നീ വിശാലമായ ലക്ഷ്യങ്ങളോടെയാണ് ഈ പരിഷ്കരണങ്ങൾ നടപ്പാക്കുന്നത്. വരും കാലങ്ങളിൽ സാമ്പത്തിക രംഗത്ത് ഇത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും പ്രതീക്ഷിക്കാം.